BJP സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള സി സദാനന്ദൻ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ അക്രമരാഷ്ട്രീയം ഒരിക്കൽ കൂടി ചർച്ചയായി. സി സദാനന്ദൻ നിരവധി CPIM പ്രവർത്തകരെ ആക്രമിച്ച കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് എന്നുള്ള ആരോപണം CPM നേതാക്കൾ ഉയർത്തുന്നു. തിരിച്ചും ആരോപണങ്ങളുണ്ട്. സി സദാനന്ദൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു ആക്രമണത്തിൽ പരിക്കേറ്റ് വലിയ രീതിയിൽ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പെരിഞ്ചേരിയിൽ തന്നെ Janardhanan എന്ന് പറയുന്ന ആൾ നമ്മളോടൊപ്പമുണ്ട്. Janardhanan, എന്തായിരുന്നു ഈ സംഭവിച്ചത്? ഇപ്പോൾ സദാനന്ദൻ രാജ്യസഭയിലേക്ക് എത്തുകയാണ്, അക്രമരാഷ്ട്രീയം വീണ്ടും ചർച്ചയാവുന്നു. എന്താണ് സത്യത്തിൽ ഇതിലൊക്കെ Janardhanan പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഉന്നത വ്യക്തികളെ ഇരുന്ന സ്ഥാനത്ത് ഇവനെല്ലാം ഇരുന്ന് നമ്മൾ ലജ്ജിക്കേണ്ട ഒരു കാലമല്ലേ വരുന്നത്. ഇത് ഒരു ലജ്ജാകരമായ ഒരു പ്രവൃത്തിയല്ലേ. ഇത് ഇങ്ങനെ പോയാൽ ഇപ്പം കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു വാങ്ങാണെന്ന് കുട്ടികളെ കൊണ്ട് കാല് കഴിച്ചിട്ട് പിന്നെ എന്നാ പറയണ്ടേ, അധ്യാപകന്മാർ കാല് കഴിക്കുക, ഇതെല്ലാം തന്നെ BJPൻ്റെ ഒരു സംസ്കാരം. പിന്നെ അങ്ങനെയുള്ളവർക്ക് എങ്ങനെയുള്ളവരെ തിരിച്ച് കയറ്റാലോ. ഇത് നമ്മളെ സമൂഹത്തെ ലജ്ജിപ്പിക്കുന്ന പരിപാടിയെന്നാണ് പറയാനുള്ളത്.
ഈ പറയുന്ന ഈ സദാനന്ദൻ ഏത് രീതിയിലായിരുന്നു ജനാർദ്ദനെ ആക്രമിക്കാനും ഇതിനൊക്കെ നേതൃത്വം അതിൻ്റെ എന്തായിരുന്നു അന്ന് സംഭവിച്ചെന്തായിരുന്നു?
സംഭവിച്ചത് പിന്നെ ഇതിൻ്റെ മൂല കാരണം എൻ്റെ മക്കൾ രണ്ടാളാ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ജയകൃഷ്ണ ജയന്തിയായിട്ടുള്ള ആ ഘോഷയാത്രയ്ക്ക് ഇവിടുന്ന് എൻ്റെ രണ്ട് കുട്ടികളെ കൂട്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും നമ്മളറിയുന്നില്ല. ഞാൻ പണിയും കാര്യമായിട്ട് ഞാൻ കല്ലുകൊത്തുകാരനാണ്. അന്ന് എൻ്റെ ജോലി കല്ല് കൊത്തുക. കല്ലും കൊത്തിയിട്ട് വന്ന് ഒരു 4 മണിക്ക് ഇവിടെ എത്തിയപ്പോഴാണ് എൻ്റെ കുട്ടികളെ കാണാനായിട്ട്. അന്ന് ഞാൻ കയറി വരുമ്പോൾ അമ്മയായിരുന്നു ഇവിടെ ഉള്ളത്. അമ്മയോട് ചോദിച്ചു. അമ്മയോട് ചോദിച്ചാൽ പറഞ്ഞു അവർ അമ്പലത്തിൽ നിന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഉച്ചക്കേ പോയതാണ്, അന്നതിന് ശേഷം വന്നില്ല എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞ് ഞാൻ പിന്നെ എനിക്ക് തോന്നി എന്നാൽ ഈ രൂപത്തിൽ തന്നെ പോയിട്ടുണ്ടാവാന്നുള്ളത്. അതുകൊണ്ട് ഞാനെടുത്ത് ഇറങ്ങി അങ്ങ് പോയി. ഞാൻ വേറെ വഴിക്ക് ഈ പാർട്ടിയായിട്ടും വേറെ പരിപാടിയായിട്ടും അങ്ങ് പോകേണ്ടി വന്നു. അങ്ങനെ പോയി സന്ധ്യയായിട്ട് ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്നതിന് ശേഷം എൻ്റെ മക്കളുടെ എത്തിയില്ല. അങ്ങനെ അന്ന് ഞാൻ രണ്ടാമത്തെ മടങ്ങി അങ്ങോട്ട് പോയത്. ചെല്ലുമ്പോൾ ഈ കുട്ടികളെ ഇവർ ആ സമയത്താണ് ഇവരെ കുട്ടികളെയും കൊണ്ട് ഗ്രൗണ്ടിൽ കൊണ്ടുവന്ന് ഇറക്കുന്നത്. അവർ ഇറക്കി കുട്ടികളെ 4 പേർ ഇറക്കിയിട്ട് അവർ അവരെ വണ്ടി കൊണ്ട് അവരങ്ങ് പോവുകയും ചെയ്തു. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ പിറ്റേന്നാണ് ഇവനെ കാണുന്നത്. ഇവനെപ്പറ്റി ഇവനോട് ചോദിച്ചു, നീ ഒരു അധ്യാപകനല്ലേ, കുട്ടികളെ പഠിപ്പിക്കുന്ന മാഷല്ലേ, നിങ്ങൾ ചെയ്യേണ്ട പരിപാടിയാണോ ഇത്? കുട്ടികളാ സന്ധ്യ നേരം രാത്രി സമയത്ത് ഗ്രൗണ്ടിൽ, സ്കൂൾ ഗ്രൗണ്ടിൽ ഇറക്കിയിട്ട് പോകേണ്ടതാണോ, എന്നെ പോലത്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ആ ഒരു വൈരാഗ്യമാണ് എന്നോട് കാണിച്ചത്.
ആളെ കൂട്ടത്തിലായിരിക്കും ചോദിച്ചു.
ആളെ കൂട്ടത്തിലായിപ്പോയി ഈ ചോദ്യം. ആ ചോദ്യം അത് അവന് പിടിച്ചില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് കുറച്ച് ഒരാഴ്ച കഴിയുമ്പോൾ ആണ് ഈ സംഭവം നടന്നത്.
ഇത് എവിടുന്നായിരുന്നു?
ഈ സംഭവം നടന്നത് ഞാൻ സാധാരണ കല്ല് കൊത്താൻ പോകുന്ന പിന്നെ ഇവിടെ പുന്നാടാന്നാണ് ഞാനന്ന് പണിയെടുക്കുന്നത്. ഇവിടുന്ന് മണക്കായി ബസ്സിൽ തലശ്ശേരി Kannur ഏക്ക് പോകുന്ന ബസ്സിൽ കയറി മട്ടന്നൂർ ഇറങ്ങി. മട്ടന്നൂർ ഇറങ്ങി അടുത്ത് ഇറങ്ങി എൻ്റെ കൂട്ടത്തിൽ വേറൊരു കക്ഷിയുണ്ട്. അവിടുന്ന് ഇറങ്ങി അവിടെ ഒരു ഹോട്ടലുണ്ട്, ഷാജി ഹോട്ടൽ. ആ ഷാജി ഹോട്ടലിൽ നിന്ന് ഓരോ കാലും ചായയും കുടിച്ചിട്ട് ഞാൻ ഇറങ്ങി. ഞങ്ങൾ രണ്ടാളും ഇറങ്ങി. ഇറങ്ങി മുറിച്ച് ബസ്സിൽ ഇരട്ടി ബസ്സിൽ കയറാൻ പോകുമ്പോൾ എന്നെ വേക്കുന്ന് തല്ലിയത്. ഞാൻ കാണുന്നില്ല ഇവരാ, എന്നെ വേക്കുന്ന് തല്ലിയത് ഇവരാണ്.
ആ സമയത്ത് തന്നെ അവിടെ എല്ലാവരും ആൾക്കാരുണ്ടായിരുന്നു.
ആടെ ഉണ്ടായിരുന്നു.
അപ്പം നിങ്ങൾ
പക്ഷേ ആരാന്നെന്താ എനിക്കറിയില്ല. അതിലൊരു കക്ഷിയാണ് എനിക്കറിയുന്നത്. ആ ഒരു കക്ഷി ഞങ്ങൾക്കറിയാം. ആ കക്ഷി എൻ്റെ ഒക്കെ പണിയെടുത്തൊരു കക്ഷിയാണ്. ഞങ്ങളൊന്നിച്ച് പണിയെടുത്ത കക്ഷിയാണ്. ആ കക്ഷി എനിക്കറിയാം. പിന്നെ അവർ ഒരു അഞ്ചാറാൾ ആ വളപ്പീടിയൻ്റെ ചന്ദ്രൻ്റെ വളപ്പീടിയൻ്റെ ആ ആടെ ഉണ്ടായിരുന്നു.
ആദ്യത്തെ അടി കിട്ടിയത് മാത്രമേ ഓർമ്മയുള്ളൂ.
അതേ എനിക്ക് ഓർമ്മയുള്ളൂ.
പിന്നീട് ഈ പറഞ്ഞ പോലെ കാലിനും ഇതൊക്കെ വലിയ രീതിയിൽ
എല്ലാം നുറുങ്ങുമ്പോൾ തോന്നുന്നുണ്ട് അത്ര മാത്രം. ഒന്നും പിന്നെ എനിക്ക് വേദനയൊന്നും അല്ല, അടിച്ച് നുറുക്കും പോലെയുള്ള ഒരു തോന്നിച്ചാൽ മാത്രമേ ഉള്ളൂ. പിന്നെ
ഇപ്പോഴെങ്ങനെയാണ് ശാരീരിക ഈ കാലിന്,
ശാരീരികം എന്ന് പറഞ്ഞാൽ വേദനയാണ്. നടന്നു പോകുമ്പോൾ പിന്നെ ഇറക്കം നടക്കാനാവുന്നില്ല, പിന്നെ സ്റ്റെപ്പ് കയറാനാവുന്നില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല ഇപ്പോൾ ഞാനുള്ളത്. ലെവലിൽ പോകുന്നതിന് വലിയ കുഴപ്പമില്ല.
അതായത് ഒരു ചെറിയ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പോലും
സ്റ്റെപ്പ് കയറാൻ അതൊക്കെ പിന്നെ ഇറക്കുവാന്ന് എനിക്ക് പ്രയാസം ഇപ്പോൾ ഉള്ളത് ആകുന്നില്ല. അതിലാണ് വേദന.
ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ Sadanandhan Rajyasabha യിലേക്ക് വന്നതോടുകൂടി തന്നെ CPM ആക്രമണത്തിൽ കാല് നഷ്ടപ്പെട്ട ഒരാൾ Rajyasabha യിലേക്ക് എത്തുന്നു എന്ന രീതിയിലാണ് പ്രചാരണം നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന രീതിയിൽ അക്രമ രാഷ്ട്രീയത്തിനൊക്കെ നേതൃത്വം കൊടുത്ത ഒരാൾ എന്ന രീതിയിലാണോ Janardhanan പറയുന്നത്?
അതെ, ഈ ഇത്തരം ക്രിമിനലുകളെ ഈ Rajyasabha യിൽ അയച്ചു കഴിഞ്ഞാൽ നാളെ എന്താവും എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. നമ്മളെ ഇന്ത്യ രാജ്യം എങ്ങോട്ടാണ് പോകുന്നുള്ളത് നമുക്കന്നെ തിരിയുന്നില്ല. ലജ്ജിക്കുന്നു ഇപ്പോൾ, ലജ്ജ തോന്നുന്നു. ഉന്നതനായ വ്യക്തികൾ ഇരുന്ന ആ കസേരമേൽ ഇവനെല്ലാം കൊണ്ട് ഇരുത്തുന്ന കാര്യത്തിൽ ലജ്ജ തോന്നുകയും നമുക്ക്.
അതായത് പിന്നെ ഒരു അടിസ്ഥാനമില്ലാത്ത രീതിയിലുള്ളൊരു പ്രവർത്തനം
ഒരടിസ്ഥാനമില്ലാതെ പ്രവർത്തനം അവൻ്റെ വെറും ക്രിമിനലാണ്.
ഈ Sadanandhan ആ രീതിയിലുള്ള പ്രവർത്തനമായിരുന്നു ഇവിടെ നട
പ്രവർത്തനം അവൻ്റെ പ്രവർത്തനമായി തന്നെയാണ്.
Janardhanan CPM പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അതിന് മുമ്പെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള തർക്കമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
മുമ്പ് എന്ന് പറഞ്ഞാൽ ഈ കക്ഷി പെരിഞ്ചേരി അമ്പലത്തിൽ ശാഖ നടത്താൻ കുറച്ച് ആളുകൾ മട്ടന്നൂരിൽ നിന്നും നെല്ലൂരിൽ നിന്നും അവിടെ നിന്ന് വരാറുണ്ട്. അങ്ങനെ ശാഖ നടത്താൻ പോകുമ്പോൾ അതിന് നമ്മൾ എതിർത്തിട്ടുണ്ട്. ആ എതിർത്തതിൻ്റെ വൈരാഗ്യം കൂടി ആ കക്ഷിയിലെ പിന്നെ മനസ്സിലുണ്ട്.
അന്ന് Janardhanan CPM branch secretary ആയിരുന്നു.
ഞാൻ സെക്രട്ടറിയാണ്, ബ്രാഞ്ച് സെക്രട്ടറിയാണ്.
ആ രീതിയിൽ അവരെ ചോദ്യം ചെയ്തത് കൂടി ഇതിൻ്റെ ഒരു വൈരാഗ്യം.
അത് ആ വൈരാഗ്യം കൂടി മുമ്പേ ഉണ്ട്. അതും ഈ മറ്റവനോട് കൂടി തീർത്തത് തന്നെ. ആ.
എന്തായാലും Rajyasabha മെമ്പറായി സി സദാനന്ദൻ വന്നതോടുകൂടി തന്നെ ഒരിക്കൽ കൂടി അക്രമരാഷ്ട്രീയം ചർച്ചയാവുന്നു. സി സദാനന്ദൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരു അക്രമം, ആ അക്രമത്തിൽ വൈരാഗ്യമായി മാറിയിട്ടുള്ളത് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിൽ നടന്നിട്ടുള്ള ശാഖാപ്രവർത്തനം, കുട്ടികളെ ഇത്തരത്തിൽ ബാലഗോകുലത്തിൻ്റെ പരിപാടിക്ക് കൊണ്ടുപോയി തിരിച്ച് അതേ രീതിയിൽ തന്നെ എത്തിക്കാത്തത് ചോദ്യം ചെയ്തതിലുള്ള പ്രതികാരം, അതൊക്കെയാണ് ഈ പറയുന്ന ജനാർദ്ദനേട്ടനെ ആക്രമിക്കാൻ കാരണമായിട്ടുള്ളത് എന്നുള്ളതാണ് ആരോപിക്കുന്നത്. എന്തായാലും കാലിനുൾപ്പെടെ ഇപ്പോഴും ശാരീരികമായ ഒരുപാട് അവശതകളോടുകൂടി തന്നെയാണ് KV Janardhanan ഇപ്പോൾ ജീവിക്കുന്നത്. ഒരു ചുവട് വെക്കാൻ പോലും വലിയ പ്രയാസമാണ് എന്നുള്ളതാണ് പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും അക്രമ രാഷ്ട്രീയം വീണ്ടും ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ്. തിരിച്ചും മറിച്ചുമുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ട് എങ്കിൽ കൂടിയും വലിയ രീതിയിലുള്ള പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരുടെ കഥകൾ കൂടിയാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവഴിക്കൊപ്പം reporter Arjun Kalyad in reporter, Kannur.